Happy birthday to you.
ബേക്കിന്ന് പിടിക്ക്.
കണ്ണൻ
ബദാമൊക്കെ എടുത്ത് തിന്നു.
ഡാൻസ് വെക്കാൻ എന്നിട്ട്.
ഇത് ചവയ്ക്കാനൊന്നുമില്ല.
ഇവിടെ ഡാൻസ് കളിക്കണേ.
ആ തീരെ കുറച്ച്.
അങ്ങനെ ഇന്ന് നമ്മളുടെ ബിയക്കുട്ടിക്ക് ഇതുകൊണ്ട് ഒരു വയസ്സായിരിക്കാണ് ഗൈസ്. അപ്പോ നമ്മള് സന്തോഷത്തിൽ ഇന്ന് രാത്രി ഇതുകൊണ്ട് മധുരം കഴിക്കാം. എല്ലാവർക്കും ദാ കേക്ക് എടുത്താ കത്തി പിടിച്ചോളൂ. Ready, 1 2 3 start.
Happy birthday to you. Happy birthday to you. Happy birthday dear
Kutty. Happy birthday to you.
Wow.
Clap, clap.
എന്താ അവിടെ?
ഉത്തരം
ഇഷ്ടമായത്.
എല്ലാരും കുട്ടിക്ക് മധുരം കൊടുക്കേണ്ടതാണ്. കുറച്ച് കുറച്ച് എടുത്ത് കൊടുക്കാം.
ഇത്തിരി ഇത്തിരി. എടി, ക്രീമിനെ കാട്ടി നല്ല കേക്ക് കൊടുക്കുന്നതല്ലേ?
ഏതായാലും എല്ലാരും കൊടുക്കണം.
കേക്ക് കൊടുത്താ ക്രീം കൊടുക്കണ്ട.
കേക്ക് കൊടുത്തു. അത് അത്രയൊന്നും കൊടുക്കണ്ട. അവർക്ക് എല്ലാരും കൊടുക്കുമ്പോഴേ
എല്ലാരും കൊടുക്കുകയല്ലേ.
ഉണ്ടാക്കി
വേണ്ട.
വർഷ ലൈവാട്ടോ.
അവള്
അടിപൊളി.
ബിയ ബിയ.
ഇനി വേറൊരു കേക്കും കൂടെ കട്ട് ചെയ്യണ്ട്.
കട്ടി.
ഒരു കേക്കും കൂടെ, ഒരു കേക്കും കൂടെ. Ready, 1 2 3 start.
Happy birthday to you. Happy birthday to you. Happy birthday dear Happy birthday to you.
Ready?
ആ, കൊടി കൊടി.
അങ്ങനെ.
ബേക്കുട്ടി ഇത്രയും ആക്റ്റീവായിട്ട് കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചില്ല. അവള് കരയുമെന്ന് വിചാരിച്ചു. ഉറക്കത്തിലായിരുന്നു.
അത് കൊടുക്കാൻ.
ഇവിടെ ഇവിടെ ഇവിടെ. ഇതാ, ഇതാ.
നാ, നാ, നാ. പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ. ഏ, ടാറ്റ, ടാറ്റ. ഇഷ്ടായോ? ആ, നീലിമേച്ചിനൊക്കെ ഇപ്പഴാ കണ്ടത്.
ഫാനിട്ടോ, ഓക്കേ.
ആ, ഇനി നിങ്ങളെല്ലാരും
അപ്പോ സൈലൻസ്. അപ്പോ അങ്ങനെ നമ്മുടെ ബേക്കുട്ടിക്ക് അങ്ങനെ ഒരു വയസ്സായി, ഒരു വർഷമായി നമ്മളുടെ ബേക്കുട്ടി ഞങ്ങളുടെ കൂടെ ജേർണി തുടങ്ങിയിട്ട്. അപ്പോൾ ഒത്തിരി സന്തോഷം. എല്ലാവരും ബേക്കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും ബേക്കുട്ടിനെ എല്ലാവരും ഉൾപ്പെടുത്തുക. അപ്പോൾ നാളെ ഇതിന്റെ ഗ്രാൻഡ് ആയിട്ടുള്ളൊരു സെലിബ്രേഷൻ ഉണ്ടാവും. സോ അതിന്റെ വീഡിയോയൊക്കെ ലൈവായിട്ട് നിങ്ങൾക്ക് കാണാം. ലൈവിന്റെ, സോറി, നാളെ അല്ല, ഇന്ന് രാവിലെ. അപ്പൊ എന്തായാലും ലൈവിന്റെ ലിങ്കൊക്കെ ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടേക്കാം. ഓക്കെ, അപ്പൊ എല്ലാവരും ഒരു ബൈ പറയാം. നമ്മൾ ഈ ഒരു വീഡിയോ ചെറിയ ഷോർട്ട് വീഡിയോ നിർത്തുകയാണ്. ഓക്കെ, അപ്പം നാളത്തെ ഒരു വലിയ ലോങ് വീഡിയോ കാണാം. സബിയക്കുട്ടി ടാറ്റ പറ.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. ടാറ്റ.
ടാറ്റ പറ, ടാറ്റ.
അവൾ അന്തം വിട്ടിരിക്കണം. അവൾ എവിടെ ടാറ്റ പറ?
അപ്പൊ എല്ലാവർക്കും tata, bye bye, good night എല്ലാവരും.
Tata, bye bye.
Tata.